MNTV Film Awards 2023 Major Ravi സാറിന് അവാർഡ് നൽകുന്നതിനായി ഏറെ ബഹുമാനപ്പെട്ട ബിഷപ്പ് ബോബി മാത്യുവിനെ ഒത്തിരി സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ രണ്ടുപേരുടെയും ജീവിതത്തിന് കുറച്ച് സാമ്യങ്ങളുണ്ട്. major ravi sir Malanad TV-യിൽ കുറേ അടുത്ത് സഹകരിച്ചപ്പം ഞങ്ങളുടെ മാധ്യമ സംഘത്തോടൊപ്പം ഈ കഴിഞ്ഞ ഫ്ലഡിൽ അല്ലെങ്കിൽ കോവിഡ് കാലത്ത് അതിനുശേഷം ഉണ്ടായ ദുരന്തങ്ങളായിട്ടുള്ള ഫ്ലഡിലൊക്കെ മലനാട് ടിവിയുടെ സംഘത്തോടൊപ്പം ഏറെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ചെല്ലാനം ആ കടപ്പുറ തീരപ്രദേശങ്ങളിലേക്ക് ഞങ്ങളുടെ കൂടെ 2-3 ദിവസം സ്ഥിരം വരുമായിരുന്നു. ശരിക്കും അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ട് അന്നത്തെ സമയത്ത് വളരെ വീക്കാണെങ്കിൽ കൂടി അത്രയും പ്രതിസന്ധി നിറഞ്ഞ ആ സാഹചര്യങ്ങളിൽ ഞങ്ങളോടൊപ്പം കടന്നു വന്നിട്ട് കാറ് നിൽക്കുന്നിടത്തു നിന്നും കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഫ്ലഡ് എഫക്റ്റഡ് ഏരിയകളെല്ലാം സന്ദർശിച്ചപ്പം ഞങ്ങളുടെ ക്യാമറയുടെ മുമ്പിൽ പലരും അഭ്യർത്ഥിച്ചു, ഒരുപാട് കിറ്റ്, ഞങ്ങൾ കിറ്റ് കൊണ്ടുകൊടുത്തു, ഭക്ഷണ സാധനങ്ങളാണ് കൊണ്ടുകൊടുത്തത്. അപ്പം അവർ ചോദിച്ചത്, എല്ലാ സംഘടനകളും വന്നിട്ട് കിറ്റുകൾ തരുന്നുണ്ട്, ഞങ്ങൾക്കൊരു മരുന്ന് മേടിക്കണമെങ്കിൽ, ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ മേടിക്കണമെങ്കിൽ പണം നമ്മുടെ കയ്യിലില്ല, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളെല്ലാം വലയും വെള്ളമൊക്കെ കടൽ കൊണ്ടുപോയി, ഞങ്ങൾക്ക് പണമാണ് സാറേ ആവശ്യമെന്ന് പറഞ്ഞു. സാർ അന്ന് ഞങ്ങളോട് അനൗൺസ് ചെയ്തു, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എൻ്റെ പെൻഷന്റെ ആ മുഴുവൻ തുകയും ഞാൻ അവർക്ക് വേണ്ടി വിതരണം ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ സാറ് വിതരണം ചെയ്യുന്നത് വാർത്തയാക്കിയിട്ട് സംസ്ഥാന ഗവൺമെന്റിനോട് ഞങ്ങളുടെ അഭ്യർത്ഥന ഉണ്ടായി. അടുത്ത ദിവസം ഫിഷറീസ് വകുപ്പ് മന്ത്രി നമ്മളുടെ സജി ചെറിയാൻ സാർ, അദ്ദേഹം അന്ന് ഈ തീരപ്രദേശങ്ങളിൽ ജീവിതം വഴിമുട്ടി നിന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ചതിന് കാരണക്കാരൻ major ravi സാറാണ്. ഈ ഒരു വാർത്തയാണ് 2000 രൂപ പ്രതിമാസം അവർക്ക് വേണ്ടി നൽകുവാൻ സംസ്ഥാന ഗവൺമെന്റിനെ പ്രേരിപ്പിച്ച ഘടകം major ravi സാറിന്റെ ആ ഒരു ഇടപെടലാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കുട്ടനാടിന്റെ കുടിവെള്ള പ്രശ്നം അത് ബഹുമാനപ്പെട്ട മോഹൻലാൽ സാറിന്റെ മുമ്പിലെത്തിക്കുകയും അദ്ദേഹം 300 വീട്ടുകാർക്ക് അവിടുത്തെ വെള്ളം തന്നെ ട്രീറ്റ്മെന്റ് ചെയ്ത് കുടിക്കത്തക്ക രീതിയിലുള്ള ഒരു വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് നൽകി അവർക്ക് അത് തുറന്നു കൊടുക്കുന്നതും ഈ അടുത്ത കാലത്താണ്. സാറിന്റെ പ്രവർത്തനങ്ങൾ ഏറെ അടുത്തു നിന്ന് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞങ്ങളുടെ എഡിറ്റോറിയൽ മേഖലയിലേക്ക് കൂടി ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് ശാരീരിക അസ്വസ്ഥത കാരണം കൂടെ വരാത്തത്. അല്ലാത്തപ്പം നമ്മുടെ സ്റ്റുഡിയോയിലെത്തി മുഴുവൻ ആളുകൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്തായാലും major ravi എന്ന് പറയുന്ന ഫിലന്ത്രോഫിസ്റ്റ് ആയിട്ടുള്ള പാട്രിയോട്ടിക് ആയിട്ടുള്ള ചലച്ചിത്ര താരവും ജീവൻ വരെ പണയം കൊടുത്തുകൊണ്ട് നമ്മളുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിക്ക് വേണ്ടി പോരാടി അവസാനം തിക്താനുഭവം നേരിട്ടതിന്റെ പേരിൽ ഒരുപക്ഷെ വിഷമത്തോടുകൂടി അന്ന് പിന്തിരിഞ്ഞ് നടന്ന ഒരു ധീര ജവാനാണ്, NSG commando ഉണ്ട്. ആ കമാൻഡോയെ വളരെ ബഹുമാനത്തോടുകൂടി രാജ്യത്തിന്റെ ഒരു ജീവൻ അർപ്പണം ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങളെ പോലും കണ്ടിട്ട് അദ്ദേഹം സധൈര്യം നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി തുനിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ്. ഇന്നും അദ്ദേഹത്തിന്റെ ആ സൈനിക ജീവിതത്തിന് ശേഷം അദ്ദേഹം സധൈര്യം എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും വിമർശിച്ചും അവരെ നേരെ വഴിക്ക് നയിച്ചുകൊണ്ടും മുന്നോട്ട് നിൽക്കുന്നുണ്ട്. പലപ്പോഴും ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, സാറിന്റെ രാഷ്ട്രീയം ഏതാണെന്ന്. ഏതാണ് സാറിന്റെ രാഷ്ട്രീയം?
എൻ്റെ രാഷ്ട്രീയം എൻ്റെ രാഷ്ട്രമാണ്. That is what. എൻ്റെ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ആർക്കും വേണ്ടി ഞാൻ ജീവൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ എൻ്റെ രാഷ്ട്രത്തിന് എഗൻസ്റ്റായിട്ട് സംസാരിക്കുന്ന ഏത് കൊമ്പനായാലും ശരി, ഞാൻ അവനെ എഗൻസ്റ്റ് തന്നെ. അതെന്നും അത് തന്നെ. അപ്പം നിങ്ങൾ ഏത് പാർട്ടിയുടെ കൊടിയെന്ന് ചോദിക്കണ്ട, എൻ്റെ പ്രൈം കൊടിയെന്ന് പറയുന്നത് നാഷണൽ ഫ്ലാഗ്. പിന്നെ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയുടെ പോക്ക് കാണുന്ന സമയത്ത് yes, I am very happy how it is going. So if somebody is doing good job, I am with them. If somebody is doing bad job, I be totally against. എനിക്കൊരു ചാനലുണ്ട്, അതേതാണെന്നറിയോ? എൻ്റെ ഫേസ്ബുക്ക് പേജ്. ഞാൻ അവിടെ ഇരുന്ന് വിളിക്കും, നല്ലതും വിളിക്കും, ചീത്തയും വിളിക്കും. That is what is my രാഷ്ട്രീയം. Thank you so much ഇങ്ങനൊരു അവാർഡ് തന്നതിനും. പിന്നെ മലനാടുമായിട്ട് ഞാൻ കുറേ കാലമായിട്ടുള്ള അസോസിയേഷനാണ്. ഈ സമയത്ത് ഞാൻ ജയേഷിനെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്പർ 1, കഴിഞ്ഞ പ്രാവശ്യം സിദ്ദിഖിന് ഞാൻ ഈ അവാർഡ് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ സ്റ്റേജിൽ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, എനിക്കാരും അവാർഡ് തരാറില്ല എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ I was shocked. സിദ്ദിഖിനെ പോലുള്ള ഒരാൾക്ക് അവാർഡ് തരാറില്ല എന്നുള്ള സിദ്ദിഖ് ഫീൽ ചെയ്തില്ല. സോ അത് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞു, let you get many more Siddique. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പടച്ചോൻ മൂപ്പരെ നേരത്തെ കൊണ്ടുപോയി. I feel really sad to stand out here and think about him. He's not here today. അതേപോലെ തന്നെ അന്ന് സ്റ്റേജിൽ ചിലപ്പം ജയേഷ് മറന്നു കാണുമായിരിക്കും, ഞാനത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അന്നിവിടെ ആർക്കോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നേ വരെ ജയേഷ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. ആ 1 ലക്ഷം അവിടെ തന്നെ ഉണ്ടായിരിക്കും ഞാൻ മരിക്കുന്നവരേക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോൻ തരുമെന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് അതിന് മുന്നേ തന്നെ വാങ്ങിച്ചു. Okay, thank you so much. God bless you. Thank you, thank you.
തീർച്ചയായിട്ടും നമ്മുടെ മരിച്ചുപോയ സിദ്ദീഖ് സാറും ഓരോ ലക്ഷം രൂപ വീതം ഒരമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കുവാനായിട്ട് അന്ന് ഓഫർ ചെയ്തിരുന്നു. അവരുടെ വീട്ടിൽ പോയപ്പോൾ അർഹത ഉള്ളൊരു വീട് ഇപ്പോൾ ഉണ്ട്. അപ്പൊ അത് കാരണമാണ് പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാഞ്ഞത്. നമ്മൾ പലപ്പോഴും ഒരാൾക്കൊരു കാര്യം ചെയ്യുമ്പോൾ അർഹതയും കൂടെ നോക്കണമല്ലോ. മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നൊരു വീടായതുകൊണ്ടാണ് ഞാൻ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാഞ്ഞത്. അത് ഉണ്ടെങ്കിൽ അടുത്ത ഒരു നല്ലൊരാൾക്ക് നമുക്ക് വെച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിവേ, എന്തായാലും വളരെ സന്തോഷം.
Thank you so much. അടുത്തതായി നമ്മൾ ഫിലിം അവാർഡ്സ് നൽകാനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്, ഇത് നമ്മൾ എപ്പോഴും പറയാറുള്ളൊരു പ്രയോഗമാണ്, പക്ഷേ ഈ ഒരാളുടെ കാര്യത്തിൽ അത് ലിറ്ററലി കറക്റ്റാണ്. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുക എന്ന് പറഞ്ഞാൽ ലിറ്ററലി വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന മലയാളികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ സാജൻ പള്ളുരുത്തിയെ ഒത്തിരി സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
MNTV Film അവാർഡ്സിന്റെ award ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ സാജൻ പള്ളുരുത്തിയെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Sajan Palluruthy is a presence in the Malayalam comedy world, the star who shines in the world of mime and on the mini screen and big screen. While many people perform amazingly with their voice imitation on mime stage, there is no other artist who speaks like a fast-moving bullet train and gets applause. The king of speed, who can be called Usain Bolt of mimicry, Sajan Palluruthy, has been nominated for the second MNTV Film Awards 2023 by Malanad TV.
Yes, ഏറെ അഭിമാനത്തോടെ MNTV Film Awards നമ്മൾ സാജൻ ചേട്ടനെ പ്രസന്റ് ചെയ്യുകയാണ്. Thank you so much.
ഒരുപക്ഷെ സാധാരണക്കാരന്റെ മെഗാ താരമാണ് സാജൻ പള്ളുരുത്തി. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിട്ട് ഞങ്ങളുടെ ഏറ്റവും അടുത്ത് നിന്ന ആളാണ്. ഞങ്ങളുടെ പള്ളി പെരുന്നാളുകളിലെ സ്റ്റേജുകളിൽ, അമ്പലപ്പറമ്പുകളിലെ സ്റ്റേജുകളിൽ, പിന്നെ മിനി സ്ക്രീനില്, പിന്നെ ബിഗ് സ്ക്രീനില് എപ്പോഴും നമുക്ക് ഒരു താരജാടയുമില്ലാതെ വിളിച്ചാൽ ഓടിയെത്തുന്ന, എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആളെന്നുള്ള നിലയിൽ ഞങ്ങളുടെ താരമാണ്, സൂപ്പർ താരമാണ്. എന്താണ് മലനാട് ടിവിയെ കുറിച്ച് സാജൻ ചേട്ടന് കണ്ടപ്പോൾ തോന്നിയത്?
മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടെടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്. ആ മലയാള നാടിന് മറുനാടെന്നൊരു പേരുണ്ട്. വർണ്ണമനോഹരമായ കളകളും ഒഴുകുന്ന അരുവികളും കുളങ്ങളും പാടശേഖരങ്ങളും വയലോലകളും താളിയോലകളും മൊട്ടക്കുന്നുകളും ഇടനാടികളും ഇടവഴികളുമുള്ള സമ്പൽ സമൃദ്ധമായ മലകളും പുഴകളും ഭുവനങ്ങളുമുള്ള കായലോരങ്ങളുള്ള നല്ല അമ്മമാരുള്ള ബുദ്ധനും സിദ്ധനും കപിലനും കണാരനും ടാഗോറും ഗാന്ധിജിയും ഒക്കെ ജീവിച്ച ഏക്കത്തിനും എല്ലാവർക്കും പിറവി നൽകിയ ഭാരതമെന്ന എൻ്റെ നാട്, അതിൻ്റെ ഒരു വശത്ത് ഞാൻ ജനിച്ച നാട്, അതിൻ്റെ പടിഞ്ഞാറേ അറ്റത്ത് തീരപ്രദേശത്തോട് ചേർന്ന കൊച്ചി എന്ന മനോഹരമായ സ്ഥലത്ത് സാധാരണക്കാരായിട്ട അല്ലെങ്കിൽ സാധാരണക്കാരനായി മാറിയ അല്ലെങ്കിൽ സാധാരണ ജീവിതം നയിച്ച ഒരച്ഛൻ്റെയും അമ്മയുടെയും മകനായിട്ട് ജീവിക്കാൻ പള്ളുരുത്തി എന്നുള്ള പേര് തൻ്റെ പേരിനോടുകൂടെ ചേർത്ത് വെച്ച് ലോകമെമ്പാടുള്ള മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ പോകാനും കാണാനും ഒക്കെ ഭാഗ്യം കിട്ടിയ ഒരു ജന്മം കൂടിയാണ് എൻ്റേത്. ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിട്ടല്ല, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജോലിയിൽ നിന്ന് കിട്ടിയ ഒരു അവാർഡല്ല. കേരളത്തിൽ എത്ര ചാനലുണ്ട്, ആ ചാനലുകളിലെല്ലാം ഞാൻ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. തുടക്കം കുറിച്ചത് ദൂരദർശനിലാണെങ്കിലും ദൂരദർശനിലെ ചിത്രഗീതവും ചിത്രഹാറും കാണാൻ അന്ന് ഞങ്ങളുടെ പരിസരത്ത് ഒരു വീട്ടിലെ TV ഉള്ളൂ, അവനേ പണക്കാരനാവുള്ളൂ.
അഞ്ചാറ് കൂട്ടുകാരെയും കൂട്ടി ആ ചിത്രഗീതം തുടങ്ങുമ്പോൾ പോയി അവിടെ ഇരുന്നാൽ ഇനിയും കുറച്ച് കുട്ടികളും കൂടി വരട്ടെ, എന്നിട്ട് വെച്ച് തരാം എന്ന് പറഞ്ഞ് അവിടെ അടങ്ങി ഒതുങ്ങിയിരുന്ന ആഴ്ചയിൽ വരുന്ന ഈ ചിത്രഗീതവും ചിത്രഹാരം കണ്ട് നിന്നിരുന്ന എന്നിൻ്റെ വീടിൻ്റെ അകത്തേക്കാണ് ആ വലിയ സ്ക്രീൻ വന്നത്. അതിനുശേഷം സിനിമാ തിയേറ്ററിലേക്ക് ആളുകൾ പോകുന്നില്ല. ആ ചതുരപ്പെട്ടി നമ്മുടെ വീട്ടിലേക്ക് വന്നു. അതുപോലത്തെ ഒരു ചതുരപ്പെട്ടി നമ്മുടെ കയ്യിലേക്ക് വന്നു. അപ്പോൾ സ്വകാര്യത കൂടി. ഇപ്പം നമുക്കിഷ്ടമുള്ളതുപോലെ നമുക്ക് എന്തും ചെയ്യാം, എന്ത് വേണമെങ്കിലും കാണിക്കാം. അങ്ങനെയുള്ള സമയത്ത് നിരവധി ചാനലുകൾ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. അവരുടെ കൈകളിൽ ഇതുള്ളത് കൊണ്ട് ഇഷ്ടമുള്ളത് ഇപ്പം കാണാം. നമ്മുടെ ചാനലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ നമ്മളായതും നമ്മളെ നമ്മളാക്കിയതും നമ്മളല്ല, നമ്മളിലെ നന്മകളാണ്. ആ നന്മകൾ ചെയ്യുന്നതിൻ്റെ ഭാഗവാക്കാകുക, നന്മകൾ ചെയ്യുന്നവരുടെ കൂടെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു കുഞ്ഞിനോട് ഞാൻ ചോദിച്ച്, അവൻ ആരുമില്ല, അച്ഛനും അമ്മയുമില്ല, വീടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം ഞങ്ങൾ പറഞ്ഞത്, നിനക്ക് വീട് വേണോ, അതല്ലെങ്കിൽ നിനക്ക് നിന്നെ സംരക്ഷിക്കാൻ രണ്ട് മാതാപിതാക്കൾ നിനക്ക് സംഘടിപ്പിച്ച് വേണോ, ഏത് വേണോന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇതൊന്നും വേണ്ട, എനിക്ക് ഒരു മൊബൈൽ വാങ്ങി തന്നാൽ മതി, അത് ചാർജ് ചെയ്യാൻ ഒരാളെയും മാസം മാസം മുട്ടിച്ച് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അത്രത്തോളം എല്ലാവരും ഈ വിവരസാങ്കേതിക വിദ്യയുടെ വിരൽത്തുമ്പിൽ നിന്ന് ആടുകയാണ്, നമുക്കിഷ്ടമുള്ള ലോകത്തേക്ക് പോവുകയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ വീടില്ലാത്തവരുണ്ട്, മാതാപിതാക്കളില്ലാത്തവരുണ്ട്, ഉറ്റവരും ഉടയവരും നമുക്ക് ഇല്ലാത്തവരുണ്ട്. അവരൊക്കെ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത് അവർക്കൊരു സാന്ത്വനമായി, തണലായി, താങ്ങായി. മക്കള് താങ്ങും തണലുമാകുമെന്നാണ് പറയണത്. പക്ഷെ മക്കളിപ്പോൾ തണലിലോട്ട് മാറി നിന്നിട്ട് നല്ല താങ്ങാ പലർക്കിട്ടും. അപ്പം അതുകൊണ്ട് എന്തിനെ വിശ്വസിക്കണം, എവിടെ വിശ്വസിക്കണമെന്ന് പോലും നമുക്ക് പോലും അറിയില്ല. ആരാണ് നല്ലത്, ആരാണ് ചീത്തത്, അർഹതയുള്ളവനാണോ എന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. പുഞ്ചിരിക്കുന്ന മുഖമേ നമ്മൾ കാണുന്നുള്ളൂ. അവൻ്റെ ഉള്ളിൽ വഞ്ചനയുടെ ഒരു ലാഞ്ചനയുണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. ചിലപ്പോൾ അർഹതയുള്ളവർക്കത് കിട്ടും. അങ്ങനെ അർഹതയുള്ളവരെ കണ്ടെത്തി, മേജർ സാറ് പറഞ്ഞതുപോലെ മിമിക്രിയുടെ തലതൊട്ടപ്പനായ അഷ്റഫ് സാർ അവിടെ ഇരിപ്പുണ്ട്. മിമിക്രി എന്ന കല അവരിൽ കൊണ്ടുവന്നതുകൊണ്ടാണ് മിമിക്രി മിമിക്സ് പരേഡായതും മിമിക്സ് എന്ന് കളർഫുള്ളായതും അതിൻ്റെ ഒരു ഭാഗവാക്കാകാനൊക്കെ എനിക്ക് സാധിച്ചത്. ഞാനും അതിലൂടെ യാത്ര ചെയ്യുന്നതാണ്. നമ്മൾ പുഞ്ചിരിച്ചാൽ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കാനേ പറ്റുള്ളൂ. കുറേ നേരം ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചിരിച്ചാൽ നിങ്ങൾ പറയും എനിക്ക് അസുഖമാണെന്ന് പറയും. പക്ഷേ ഒരുമിച്ചിരുന്നാൽ നമുക്ക് പുഞ്ചിരിക്കലല്ല, പൊട്ടിച്ചിരിക്കാം. അങ്ങനെ പൊട്ടിച്ചിരിക്കാനുള്ള നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഈ ഒരു പുരസ്കാരം പിതാവിൽ നിന്ന് കൈപ്പറ്റാൻ കിട്ടിയതും ഇത് സംഘടിപ്പിച്ചു തന്ന മലനാടിൻ്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നവരോട് എല്ലാവരോടും വരാൻ പോകുന്ന വർഷം ഏതാണെന്ന് എല്ലാവർക്കും അറിയാം, 2024. ഏറ്റവും വേഗത്തിൽ ഇവിടെ പറഞ്ഞ് 2023 പടിയടച്ച് പിണ്ണം വെക്കാൻ കാത്തിരിക്കുന്നവരാണ് നമ്മൾ. അതിനിടയിൽ വരുന്ന ക്രിസ്മസ് ഉള്ളത് കൊണ്ടാണ് ദുഃഖമില്ലാത്തത്. വളരെ സന്തോഷം തരുന്ന ഒരു വർഷവും കൂടി കടന്നു പോകുന്നു. വരാൻ പോകുന്ന ഈ വർഷം ഇനി ഉരുൾപൊട്ടൽ ഉണ്ടാകാതിരിക്കട്ടെ, വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കട്ടെ. എന്താ പറയണത്, മറ്റസുഖങ്ങളൊന്നും ഇല്ലാത്ത എൻ്റെ അച്ഛനമ്മമാർ കണ്ട, എൻ്റെ അപ്പപ്പനൊക്കെ കണ്ടുകൊണ്ടുള്ള നല്ല കാലങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെ വിഭവസമൃദ്ധമായ പപ്പടം പഴം പായസം പോലുള്ള സംവത്സരങ്ങളും മാസങ്ങളും സെക്കൻഡുകളും നിമിഷങ്ങളും എന്നും എക്കാലവും ജഗദീശ്വരൻ നിങ്ങളുടെ പ്രവൃത്തി പോലെ നിങ്ങൾക്ക് വാരിക്കോരി തരട്ടെ എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഏവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ, ഒപ്പം എൻ്റെ പുതുവത്സരാശംസകൾ.
നന്ദി സാജൻ ചേട്ടാ. എസ്, മലനാട് TV ഒത്തിരി thank you പറയുകയാണ്. Thank you so much. Yes, ഇനി അടുത്തതായി നമ്മൾ നമ്മുടെ രണ്ടുപേരും ഒരുമിച്ച് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് would like to welcome Shri Alleppey Ashraf, ഒത്തിരി സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ശ്രീ നിഹാൽ, രണ്ടുപേരെയും ഒരുമിച്ച് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.